ലൂക്കോസിന്റെ സുവിശേഷം 5-ാം അധ്യായം 11-ാമത്തെ തിരുവചനം നമുക്കിങ്ങനെ വായിക്കുവാൻ കഴിയുന്നു. പിന്നെ അവർ പടകുകളെ കരയ്ക്കടുപ്പിച്ചിട്ട് സകലവും വിട്ട് അവനെ അനുഗമിച്ചു. നാം ചിലതൊക്കെ വിട്ടാൽ മാത്രമേ ദൈവത്തിന് ചില പ്രവൃത്തികൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്യുവാനായിട്ട് കഴിയൂ. ഇവിടെ രാത്രി മുഴുവൻ തൻ്റെ കഴിവ് കൊണ്ടും ശക്തി ഉപയോഗിച്ചും അധ്വാനിച്ചിട്ടും ഒരു നന്മയും ലഭിക്കാത്ത ഒരു ശീമോൻ പത്രോസിൻ്റെ പടകിലേക്ക് കയറേണ്ടവൻ കയറിയപ്പോൾ, അവൻ്റെ വാക്കിന് അനുസരിച്ചപ്പോൾ പെരുത്ത മീൻകൂട്ടം ലഭിച്ചു. തന്നെയുമല്ല, വലയും കീറിപ്പോകുന്ന തരത്തിലായിരുന്നു. തനിക്ക് ലഭിച്ച നന്മ കണ്ടുനിന്നവർക്കും സഹായിച്ചവർക്കും എല്ലാം നൽകുവാനായിട്ടിടയായിത്തീർന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ ഹൃദയമാകുന്ന പടകിലേക്ക് കർത്താവായ യേശുക്രിസ്തുവിനെ കയറുവാൻ നാം അവസരം കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഹൃദയത്തിൽ നിന്നും നമ്മുടെ ശരീരത്തിൽ നിന്നും നാം ചിലതൊക്കെ വിട്ടുകളയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിനും ചിലതൊക്കെ ചെയ്യുവാൻ സാധിക്കും. പ്രിയമുള്ളവരെ, ഈ പ്രഭാതത്തിലും നാം കേട്ടതുപോലെ സകലവും വിട്ട് അനുഗമിച്ച ശിഷ്യന്മാരെ പോലെയാകുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. അതെ, എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you all. Amen.